ഗായ്സ്, ഞാൻ പോൾ പടിഞ്ഞാറക്കര, ഓട്ടക്കാരുടെ സ്വന്തം പോളേട്ടൻ. ഞാൻ ഇപ്പം നിൽക്കുന്നത് ജീവധാര ഫൗണ്ടേഷന്റെ ഓഫീസിന് മുമ്പിലാണ്. ഈ വരുന്ന ജനുവരി മാസം പതിനൊന്നാം തീയതി ജീവൻധാര ഫൗണ്ടേഷൻ നമ്മുടെ ആ, കിഡ്നി രോഗികൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു റണ്ണിങ് ഇവൻറ്റ് നടത്തപ്പെടുകയാണ്, അങ്കമാലി ഹാഫ് മാരത്തോൺ അല്ലെങ്കിൽ അങ്കമാലി മാരത്തോൺ. ഈ ഈവൻറ്റിൽ ഞാൻ ഉണ്ടാവും, നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. ഈ ഈവന്റ് ഒരു വൻ വിജയമാക്കണമെന്ന് മാത്രമല്ല, അത് ഉത്സവമാക്കി മാറ്റണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഈവന്റ് നമ്മുടെ അങ്കമാലിയുടെ ഒരു പ- പ- പ്രത്യേക ആ, ഒരു താല്പര്യത്തിലാണ് ഈ കാര്യം നടത്തപ്പെടുന്നത്. നിങ്ങളെല്ലാവരും സഹകരിച്ച് ഇതൊരു വൻ വിജയമാക്കി തരണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഏ, ഓ- ഞാൻ ഈ ഈവന്റിൽ ഓടുന്നുണ്ട്. എന്റെ നാനൂറ്റി അമ്പത്തി രണ്ടാമത്തെ മാരത്തൺ ഹാഫ് മാരത്തണായിരിക്കും ഇത്. കൂടാതെ ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ, ഞാൻ കൊച്ചിൻ പോർട്ടിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ സൂപ്രണ്ടിങ് എഞ്ചിനീയർ റിട്ടയർ ചെയ്ത ആളാണ്. റിട്ടയർമെൻറ്റ് ഓട്ടം തുടങ്ങിയ ആൾ, അതിന് ശേഷം ഓട്ടം തുടങ്ങിയ ആളാണ്. ഇതുവരെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ കേരളത്തിൽ ഇത്രയേറെ ഓടിയിട്ടുള്ള ഒരാൾ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വേറെ ആരുമില്ല എന്ന് അറിയിക്കാൻ എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരും ജനുവരി പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ഈ ഈവന്റ് ഒരു വൻ വിജയമാക്കി തരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവണം, ഉണ്ടാകണം.